cashew പെപ്പറൊക്കെ യൂസ് ചെയ്തിട്ട് ഇന്നൊരു വെറൈറ്റി ചിക്കൻ കറി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ എടുത്തു വെച്ചു. അതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയ ജീരകം പൊടി, ഗരം മസാല, പെരുംജീരകം പൊടി, അതുപോലെ സവാള കൊത്തിയരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും, അതുപോലെ ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില, അത് നമുക്ക് ആവശ്യത്തിനുണ്ടല്ലോ. പിന്നെ ഇത് കുരുമുളക് ക്രഷ് ചെയ്തതാട്ടോ, cashew അരച്ച് വെച്ചത്, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണയും കൂടി എടുത്ത് റെഡിയാക്കി വെച്ചേക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടേക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇടണ്ട, കുറച്ചിട്ടാൽ മതി കേട്ടോ. അത് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പതിയെ ഒന്ന് മൂപ്പിച്ചെടുക്കുക ആ വെളിച്ചെണ്ണയിൽ. പതിയെ അതൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേർന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. ചിക്കൻ നമുക്ക് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കുരുമുളക് പൊടി നമുക്ക് ആ ചിക്കനിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ചിക്കൻ ആവശ്യമുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിമ്മിലൊന്നും ഇടണ്ട, നല്ലപോലെ സ്റ്റൗ കൂട്ടി വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒത്തിരി ഡീപ്പ് ഫ്രൈ അല്ല, നമ്മൾ ലൈറ്റായിട്ട് അത് വേവിക്കുകയും കൂടെ ചെയ്യും. അതുകൊണ്ട് പതിയെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ആ സെയിം വെളിച്ചെണ്ണ കളയൊന്നും വേണ്ട കേട്ടോ. ആ സെയിം വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഈ വറുത്ത് വെച്ചത് ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കറി വെക്കാനുണ്ടാവുമെന്ന് എനിക്കൊരു സംശയം തോന്നിയായിരുന്നു. ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്തിട്ട് അതവിടെ ബാക്കി വെച്ചു. നെക്സ്റ്റ് ടൈം ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കണം, ഇതുപോലെ ഫ്രൈ മാത്രമാക്കിയിട്ട് കറി വെക്കാതെ. അപ്പോൾ പാൻ ചൂടായി വന്നപ്പം ആ സെയിം വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. അതുപോലെ സവാള ഫുള്ളിട്ടില്ല, കുറച്ച് സവാളയും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേർന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി, അതുപോലെ പച്ചമുളക്, പിന്നെ തക്കാളി ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മളതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സവാളയ്ക്കും പച്ചമുളകിനും ഉള്ളിക്കൊക്കെ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ നമുക്ക് അതിലേക്ക്. 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില എന്തോരം ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാണല്ലോ. അതുകൊണ്ട് ഈ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് അടച്ചു വെച്ച് അത് വഴറ്റിയെടുക്കണം. ചിക്കൻ കറിക്ക് നല്ല തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് സവാള നല്ല പോലെ വഴറ്റി ഉടഞ്ഞ് കിട്ടണം, എന്നാലാണ് തിക്ക് ഗ്രേവി ആവുള്ളൂ. അല്ലെങ്കിൽ വെള്ളവും സവാളയും വേറെ വേറെ കിടക്കണ പോലെ ഒരു ഫീലാണ്. അപ്പോൾ സവാള ഒരുവിധം നല്ല പോലെ വഴറ്റി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾക്ക് ആ പൊടികളെല്ലാം തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ചെറിയ ജീരകവും പെരിഞ്ജീരകവും പിന്നെ ഗരം മസാലയും പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കുരുമുളക് പൊടിയും കൂടെ ഇപ്പം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നല്ല പോലെ ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ആ സവാളയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യുക. നല്ല പോലെ അത് മിക്സാക്കുക. ചിക്കൻ ആ മസാലകളെല്ലാമായിട്ട് മിക്സാക്കി കഴിഞ്ഞപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി വന്നാൽ നമ്മൾ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്തു. തക്കാളി ഒരുപാട് വേവിക്കുന്നില്ല, ജസ്റ്റ് അതിലിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സവാളയുടെ കൂടെ ഒന്നും ഇട്ട് വഴറ്റിയൊന്നും എടുത്തില്ല. പതിയെ അതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്തു. എന്നിട്ട് അത് തുറന്നിട്ട് നമ്മൾ cashew അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിലിട്ടിട്ട്, അത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ കറിയിൽ cashew ചേർക്കാൻ നേരത്തെ നല്ല തിക്നെസ് കിട്ടും ആ ഗ്രേവിക്ക്. പിന്നെ അതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തായിരുന്നു. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് ലൈറ്റായിട്ടൊന്ന് വേവിച്ചെടുക്കണം ആ ചിക്കൻ. ആ കറി നല്ല തിക്ക് ഗ്രേവി ആയി കിട്ടണ ആ പാകത്തിലൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് തുറന്ന് നോക്കുക. എടുക്കുമ്പോൾ തന്നെ കാണാം നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ബ്രെഡ്, ചപ്പാത്തി, പൊറോട്ട ഒക്കെ കൂടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടി.